പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആദർശ്. ഇത്രയും നാൾ കാത്തിരുന്ന ആ ദിവസം ഇപ്പോഴാണ് വന്നത് എന്ന് പറഞ്ഞ ആദർശ് കെട്ടിപ്പിടിക്കുകയാണ് ഇപ്പോൾ നയനയെ. കാര്യങ്ങളറിയുന്ന വീട്ടിലുള്ള എല്ലാവരും നയനയുടെ കാര്യത്തിൽ ഇനി പ്രത്യേക ശ്രദ്ധ ഉണ്ടാകും എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ അബിക്കും കൂട്ടർക്കും ഇത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതിനിടയിൽ കനക കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് നയനയെ കാണുന്നതിനായി എത്തുന്നു. നന്ദുവും കനകയും നയനയെ കെട്ടിപ്പിടിച്ച് വളരെയധികം സന്തോഷമുണ്ട്, ഇനി നിന്റെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഞങ്ങളും ശ്രദ്ധ പുലർത്തും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ നയനയുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സച്ചിയുടെ ചതിക്കുള്ള പ്രതികാരം ഇപ്പോൾ അനി ചെയ്യുന്നത്. നന്ദുവിന്റെ മുന്നിൽ വെച്ച് തന്റെ മുഖത്തടിച്ചതിന് തിരിച്ച് സച്ചിയുടെ മുഖത്ത് അടിക്കുകയാണ് ഇപ്പോൾ അനി. Do like, share and subscribe.